റേഷൻ കടയിലെ ഗോതമ്പ് കഴിച്ച് മുടികൊഴിച്ചിൽ. മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിൽ ഒരു പെൺകുട്ടി രാവിലെ ജോലിക്ക് പോകാനായി കുളിച്ച് തല തോർത്തുകയായിരുന്നു. അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത് പതിവിലും സാധാരണയായി കുറെ അധികം മുടി കൊഴിഞ്ഞ് നിലത്തും തോർത്തിലും ഒക്കെയായി ഇരിക്കുന്നു. അവൾ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും എന്തോ ഒരു സംശയത്തിൽ തല ഒന്നുകൂടി തടവി. തോർത്തിലും നിലത്തും ഉള്ള മുടിയേക്കാൾ കൂടുതൽ അവളുടെ ഉള്ളം കൈയിൽ വന്നിരുന്നു. ഭയന്ന പെൺകുട്ടി ഒന്നുകൂടി മുടിയിൽ ശക്തിയായി തടവിയപ്പോൾ മുടി ആകമാനം ഊരിപ്പോരുന്നുണ്ട്. ഉടനെ തന്നെ വീട്ടുകാരെയും കൂട്ടി അവൾ ആശുപത്രിയിലെത്തി. അവിടെ പോയപ്പോഴാകട്ടെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മുടി മൊത്തം കൊഴിഞ്ഞ് നിരവധി ആൾക്കാർ അവിടെയുണ്ട്. പല യുവാക്കളും മുടി മൊത്തമായും പോകുന്നതിന് മുന്നേ തന്നെ മുടി മൊട്ടയടിക്കുവാനും ആരംഭിച്ചു. അങ്ങനെ ഈ വിധത്തിൽ ഏകദേശം 300-ൽ പരം ആൾക്കാരുടെ മുടി പോയിട്ടുണ്ട്. സംഭവം കയ്യിൽ നിൽക്കുന്നില്ല എന്ന് മനസ്സിലായതോടെ ഡോക്ടർമാർ ആരോഗ്യ വകുപ്പിനെ വിവരമറിയിച്ചു. അങ്ങനെ 2024 ഡിസംബറിൽ ആരംഭിച്ച അന്വേഷണമാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. കഷണ്ടിക്ക് കാരണക്കാരൻ റേഷൻ കടയിലൂടെ വിതരണം ചെയ്ത ഗോതമ്പാണ്. പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ച ഗോതമ്പിലുള്ള സെലിനിയത്തിൻ്റെ ഉയർന്ന തോതിലുള്ള സാന്നിധ്യമാണ് വലിയ രീതിയിൽ മുടിപൊഴിച്ചിലിന് കാരണമായത് എന്ന് പരിശോധനകൾക്ക് ശേഷമാണ് വ്യക്തമായത്. നിരവധി സാമ്പിളുകൾ വിവിധ ഇടങ്ങളിൽ നിന്ന് ശേഖരിച്ച് നടത്തിയ പരിശോധനയ്ക്ക് ഒടുവിലാണ് കണ്ടെത്തൽ. റായ്ഗഡിലെ ബവാസ്കർ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിലെ MDയും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ ഹിമത് റാവ് ബവാസ്കറാണ് ഇത് സംബന്ധിച്ച വിവരം ദേശീയ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. തലവേദന, പനി, തലചൊറിച്ചിൽ, ഛർദിൽ, വയറിളക്കം അടക്കമുള്ള ലക്ഷണത്തോടെയായിരുന്നു ഗ്രാമവാസികളിൽ മിക്കവർക്കും മുടികൊഴിച്ചിൽ ആരംഭിച്ചത്. പ്രാദേശികമായി വളർത്തുന്ന ഗോതമ്പിനേക്കാൾ 600 തവണയോളം അധികമാണ് റേഷൻ കടയിലൂടെ വിതരണം ചെയ്ത ഗോതമ്പിലെ സെലിനിയത്തിൻ്റെ സാന്നിധ്യമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. രക്തം, മൂത്രം, മുടിയുടെ സാമ്പിളുകൾ പരിശോധനയിലൂടെയും സെലിനിയത്തിൻ്റെ ഉയർന്ന സാന്നിധ്യം സ്ഥിരീകരിക്കാനായിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ വിശദമാക്കുന്നത്. ബാധിക്കപ്പെട്ട ആളുകളിൽ സിങ്കിൻ്റെ അളവും വളരെ കുറവാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഉപാപചയ പ്രവർത്തനങ്ങളിൽ നിർണായകമായ ധാതുവാണ് സെലനിയം. തൈറോയിഡിന്റെ പ്രവർത്തനം, രോഗപ്രതിരോധ ശേഷി അടക്കം സെലിനിയത്തിന് പങ്കുണ്ട്. എന്നാൽ സെലിനിയം ശരീരത്തിൽ അധികമായാൽ ഇതുപോലെയുള്ള നിരവധി പ്രത്യാഘാതങ്ങളുണ്ടാകും. സെലിനിയത്തിന്റെ ഉയർന്ന സാന്നിധ്യം തലചുറ്റൽ, ഛർദിൽ, വയറിളക്കം, വയറുവേദന അടക്കമുള്ളവയ്ക്ക് കാരണമാവുന്നുണ്ട്. വലിയ അളവിൽ സെലിനിയം ശരീരത്തിലെത്തുന്നത് നഖം പൊട്ടാനും മുടി കൊഴിയാനും നഖങ്ങളിൽ വെള്ളപ്പാണ്ടുകൾ രൂപപ്പെടാനും വരെ കാരണമാകാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.